സകൃതകൃതമായ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഇന്നൊരു അടിപൊളി സംഭവമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവൻ നിങ്ങൾ കാണണം. നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ 3K followers ആകാൻ പോവാണ്. നമുക്ക് ഫേസ്ബുക്കിൽ 16K followers ഉണ്ട്. നമുക്ക് യൂട്യൂബിൽ 6 point something K followers ഉണ്ട്. അപ്പം നമ്മളൊരു ഗിവ് അവേ എന്ന് പറഞ്ഞിട്ട് ഒരു ഒന്നൊന്നര സംഭവം നമ്മൾ ചെയ്യാൻ പോവാണ്. എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അക്കൗണ്ട് ഫോളോ ചെയ്യുക, അക്കൗണ്ടിൽ ഫോളോ ചെയ്യുക, ഒരു കമൻറ്റ്, ഒരു ഹാർട്ട് മാത്രം, ഒരൊറ്റ കമൻറ്റ് ഇട്ടവർക്ക് മാത്രമേ നമ്മൾ സമ്മാനം കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഒരൊറ്റ ഹാർട്ട് മാത്രം കമൻറ്റ് ഇടുക, പിന്നെ ഒരു അഞ്ചാൾക്ക് ഷെയർ ചെയ്യുക. ഇത് മൂന്നും ചെയ്യുക. നമ്മളെ ഫോളോ ചെയ്തിരിക്കണം, ഒരു ഹാർട്ട് മാത്രമേ കമൻറ്റ് ഇടാൻ പാടുള്ളൂ, പിന്നെ അഞ്ചാൾക്ക് ഷെയറും ചെയ്യണം. സംഭവം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഫുള്ള് എന്റെ കൂടെ വയനാട്ടിലൊരു ട്രിപ്പ്, ഉച്ചക്കത്തെ ഫുഡ്, രാത്രിക്കത്തെ അടിപൊളി ഫുഡ്, എന്റെ കൂടെ റൈഡ്, നമ്മളെ ഈ മുത്തുമണി ബുള്ളറ്റുമ്മൽ നമ്മൾ പൊളിക്കാൻ പോവാണ്. അപ്പോൾ സംഭവം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ നറുക്കെടുപ്പ് വരുന്നത് ഇതിപ്പോ ഇന്ന് എത്രാം തീയതിയാ? ഇന്ന് 6-ാം തീയതി ജൂലൈ ആണ്. ഇന്ന് 6-ാം തീയതി ജൂലൈ നമ്മൾ ഈ വീഡിയോ ഇട്ടിട്ട് പിന്നെ ഇത് 2 മാസം കഴിഞ്ഞ് ഞാൻ ഗൾഫ് പോയി വന്നതിന് ശേഷമാണ്. ഇപ്പൊ നിങ്ങൾ കമന്റ് ഇടാൻ തുടങ്ങിക്കോളി. ഗൾഫ് പോയി വന്ന് 2 മാസം കഴിഞ്ഞിട്ട് ഞാൻ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷമാണ് നമ്മൾ ട്രിപ്പ് നറുക്കെടുപ്പ് ഉണ്ടാവുക. അപ്പം വേഗം കമന്റ് ചെയ്യാൻ തുടങ്ങിക്കോളി, ഷെയർ ചെയ്യാൻ തുടങ്ങിക്കോളി. അപ്പം നമ്മൾ പൊളിക്കാൻ പോവുകയാണ്. ചക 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 ചക.